എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള ബട്ടർ ചിക്കൻ വളരെ ഈസി ആയിട്ട് വീട്ടിലെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനായി ചിക്കൻ പീസിലേക്ക് അര സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ ലെമൺ ജ്യൂസ്, കുറച്ച് ഓയിൽ കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് അരമണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സബോള കട്ട് ചെയ്ത് ചേർക്കാം. കൂടെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും എട്ട് പത്ത് കാഷ്യൂ നട്ട്സും രണ്ട് സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കൂടെ അര സ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളി സ്ലൈസ് ചെയ്തത് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൂടെ ഒരു കപ്പ് ചൂടുവെള്ളവും അര സ്പൂൺ വിനേഗറും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. തക്കാളി വെന്ത് വരുന്നതുവരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം തണുത്ത് കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഇത് സെയിം പാനിലേക്ക് ഒഴിച്ച് ചെറുതീയിൽ തിളയ്ക്കാൻ വെക്കാം. ഇനി ഒരു പാനിൽ ഒരു സ്പൂൺ ബട്ടർ ചൂടായി വരുമ്പോൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഡ്രൈ ഫ്രൈ ആക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ചിക്കൻ പീസസ് ഒക്കെ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഫ്രൈ ചെയ്ത ചിക്കൻ പീസസ് ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് സ്പൂൺ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. ഒരു സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ക്രഷ് ചെയ്തതും കസൂരിമേത്തിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീമും ബട്ടറും ഉപയോഗിച്ച് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.